പറയുന്നത് കാട്ടുനായികൾ.
കാട്ടുനായ.
ആ
കാട്ടുനായ പറഞ്ഞത് കുറുക്കനാ. ഒരു കാടാണ്, കാടിന്റെ നടുക്കൂടെ നമ്മളിപ്പോൾ പോകുന്നു. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്. ഇതേ പോയാൽ എവിടെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല. അതാ ഇങ്ങനെ ഒരു വഴിയാണ് ഈ സൈഡിൽ കൂടെ. അപ്പോൾ പക്ഷെ ആനയൊക്കെ വരുമോ? ആന വരും ഇവിടെ. ഇത് മുതല.
കരടി,
അതെയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആന?
കുറുക്കനൊക്കെ വരും.
അതെ, ഇലയൊക്കെ പച്ചയാണ്. പക്ഷേ താഴോട്ട് വരുമ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. വണ്ടി എടുത്തിട്ടൊന്ന് പോയി നോക്കാം. അങ്ങോട്ട് എൻട്രൻസോ അല്ലെങ്കിൽ പോകാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. കാര്യങ്ങളൊക്കെ ഇതൊന്നും പലരും വെളി പറയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്, നടക്കട്ടെ. നീ ആ അതെ അതെ അതെ.
വ്ളോഗറാണോ?
ആ ഒന്ന് രണ്ടല്ലേ ഇത്, അത് കൂട്ടമായിട്ട് വരും.
നമ്മളിപ്പോൾ ഏതോ ഒരു സ്ഥലത്താണ്. ഏതാണ് സ്ഥലം എന്നൊന്നും കൃത്യമായിട്ടൊന്നും അറിയില്ല. അപ്പം കുറച്ച് ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒറ്റയ്ക്കുള്ള യാത്രകളിൽ നമ്മളെ റെസ്റ്റും കാര്യങ്ങളൊക്കെ. ഇതൊന്നും പലരും വെളി പറയാറില്ല എന്നുള്ളതാണ് സത്യം. മനോഹരമായ കാഴ്ചകൾ മാത്രം പകർത്തുകയും അത് ആളുകളിലേക്ക് എത്തിക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ അനുഭവങ്ങളൊന്നും അങ്ങനെ പറയാറില്ല പലരും. ഇതത്ര മോശം അനുഭവമൊന്നുമല്ല, നല്ല രസമുള്ള സംഭവമാണ് ഇങ്ങനെ ഒരു മരത്തിന് ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത്. കാറ്റൊക്കെ കൊണ്ട് ശുദ്ധവായുവൊക്കെ കൊണ്ടിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടുണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ കൂടെ കൂടിക്കോളൂ, നമുക്കൊരുമിച്ച് പല യാത്രകളും പോകാം.
ആ നായ്കൾ വരും. എന്താ കാട്ടുനായി പറയുന്നത്? കാട്ടുനായികൾ.
കാട്ടുനായ.
ആ കാട്ടുനായി പറഞ്ഞാൽ നമ്മുടെ ഇത് ഇതുപോലെ തന്നെ നായ്കൾ.
കാട്ടുനായ പറഞ്ഞത് കുറുക്കനാ. അതെയോ? അത് വന്നിട്ട് ആടിനൊക്കെ പിടിച്ചിട്ട് പോവോ? ഇല്ല.
എല്ലാം പിടിക്കാം, മാനും എല്ലതും മാനിനൊക്കെ പിടിക്കും.
അതെ,
ആ ഒന്ന് രണ്ടല്ലേ ഇത്, അത് കൂട്ടമായിട്ട് വരും.
അത് ശരി.
പിന്നെ ആടമാട തുറന്നു വിട്ട് വരും. 10, 50, 60 എണ്ണം ഉണ്ടാകും ഒരു കൂട്ടം.
ഡോക്ടർ എവിടെ കാണിക്കണം?
ഒക്കെ പോയി എല്ലാ ഡോക്ടറിൻ്റെ അവിടെ പോയി, പാലക്കാട് പോയി, അവിടെ പോയി, ഇവിടെ ഇപ്പം ശരിയായി, സുമാറായി, നടക്കാൻ പറ്റില്ല.
ആ സുമാറായി. മധുരമൊന്നും അധികം കഴിക്കണ്ട കേട്ടോ.
ആ മരുന്നിപ്പം കഴിക്കുന്നുണ്ട്.
മരുന്ന് കഴിക്കും.
ആന എവിടെയും ആ
ഓക്കെ ആണ്, കണ്ടതിൽ സന്തോഷം. അപ്പോൾ എൻ്റെ പേര് ചിന്നൻ.
ചിന്ന. ആ
ഓക്കെ, ഞാൻ വെറുതെ ഇങ്ങനെ ഒരു സുത്തിപ്പാക്ക വന്നത്.
ആ ആന എവിടെയും പോലും ആൾക്ക് വയ്യ, നടക്കാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കണേ.
ഓക്കെ. ആ ആ ആ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ ആ അതൊക്കെ മാറി, അതൊക്കെ മാറി.
മരുന്ന് കഴിക്കണ്ട? ആ ആ ഇത്
വെറുതെ മുറിയാണ് അങ്ങനെ ഇരിക്കുന്നത്, അതൊക്കെ മാറി.
മുറിവ് വന്നിരിക്കണല്ലേ? ശ്രദ്ധിക്കണം, മരുന്ന് കറക്റ്റായി കഴിക്കണം കേട്ടോ.
ആ ആ ശരി എന്നാൽ.
പോട്ടെ എന്നാ. ശരി ശരി, ഇടയ്ക്ക് വരുമ്പോൾ കാണാം.
ആ.
ഓക്കെ. ഇവിടെ ഏതായാലും കരടിയും മാനും പോത്തൊക്കെ ഉള്ളതായിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ലക്ഷണമൊന്നും തോന്നുന്നില്ല. പക്ഷേ ആനയുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ടൊന്നും അങ്ങനെ തോന്നുന്നില്ല. ഇവിടെ നല്ലൊരു വാലിയാണ്, നോക്കിയറിയാം, സൂപ്പറായിട്ടുള്ളൊരു രസമാണ്. നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് ഇവിടുന്ന്, വൈഡായിട്ടുള്ളൊരു വ്യൂ. അതുപോലെ ഇതൊരു മരമാണേ, എന്തൊരു വേപ്പ് മരമാണോ? വേപ്പ് മരത്തിൻ്റെ മുകളിലെ ഇലയൊക്കെ ഉണ്ട്, അത് നോക്കിയറിയാം.
ഇലയൊക്കെ പച്ചയാണ്, പക്ഷേ താഴോട്ട് വരുമ്പോൾ ഇതുണ്ടോ, മൊത്തം ഹോളാണ്. ഈ ഒരു വേപ്പ് മരം മൊത്തം ഇതാണ് അവസ്ഥ, ഹോളാണ്. എന്നിട്ടും ഇത് സൂപ്പറായിട്ട് വളരുന്നുണ്ട് എന്നുള്ളതാണ്. അറ്റം വരെ ഇങ്ങനെ ഹോളാണ്. ഇതുണ്ടല്ലേ, ഇതും ഹോളാണ്. എന്നിട്ട് ഈ സാധനം വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് നമ്മൾ മുതലമട പഞ്ചായത്തിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ്. മുതലമടയിൽ നിന്ന് ചുള്ളിയാർ ഡാമിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഈ എന്താണ് വെള്ളാരങ്കല്ലൊക്കെ പോകുന്ന വഴിക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഏരിയയാണ്. ഇവിടെ ഈ മലയുടെ താഴ്വാരം അടിപൊളിയാണ്. ഇവിടെയൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. പണ്ടപ്പോഴോ ക്രിക്കറ്റ് കളിച്ചതിൻ്റെ ഒരു ചെറിയൊരു അവശേഷിപ്പുണ്ട് അവിടെ. സ്റ്റെമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു പിച്ച് പോലെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം, വണ്ടി എടുത്തിട്ടൊന്ന് പോയി നോക്കാം. കുറച്ച് ദൂരമെങ്കിൽ കുറച്ച് ദൂരം പോയി നോക്കാം. അങ്ങോട്ട് എൻട്രൻസോ അല്ലെങ്കിൽ പോകാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ, ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്. ദേ പോയാൽ എവിടെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല. അതാ ഇങ്ങനെ ഒരു വഴിയാണ് ദേ ഈ സൈഡിൽ കൂടെ. അപ്പോൾ പക്ഷെ അപ്പുറത്തൊരു നല്ലൊരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് പോയി നോക്കിയാലോ എന്നുള്ളൊരു ഇതിലാണ്. ആരുടെ ചോദിക്കാനും ആരുമില്ല. അവിടെ രണ്ട് ചെറിയ പയ്യന്മാർ സൈക്കിൾ ചവിട്ടി വരുന്നുണ്ട്. അവരടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ടൊന്ന് പോയി നോക്കണം. നിങ്ങളെവിടെയുള്ളവരാ? വെക്കേഷനാ?
ആ, വെക്കേഷൻ.
വെക്കേഷൻ എവിടെ പഠിക്കുന്നത്?
ഞാൻ മൂന്നാർ.
മൂന്നാർ. ഈ വഴിയില്ലേ നിങ്ങൾ അവിടെ എന്തെങ്കിലും ഉണ്ടോ കാണാൻ? ഇവിടെ എന്തെങ്കിലും കാണാനുണ്ടോ?
ഓ, സാമിന്റെ ആശ്രമം.
മറ്റേ സ്നേഹം അല്ലേ? വേറെ എന്താ ഉള്ളത്? ഈ റോഡ് സൈഡൊക്കെ കമ്പി വേലിയിലേ കറണ്ടൊക്കെ വെച്ചിട്ടില്ലേ?
ആ.
ആനയൊക്കെ വരുമോ?
ഓ ഓ
ആന വരും ഇവിടെ? ഇത് മുതലോ?
കരടി.
അതെയോ?
ഓ,
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആന?
ഓ, ആനയൊക്കെ നിറയെ രസം കണ്ടിട്ടുണ്ട്.
കുറുക്കനൊക്കെ വരും.
അതെയോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, പുലിയൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ പോകാൻ പറ്റിയ വല്ല ചെറിയ സ്ഥലങ്ങളുണ്ടോ?
ചുക്രിയല്ല, അതൊക്കെ അങ്ങോട്ട് പോണം.
അത് ചുക്രിയല്ല അപ്പുറത്ത് വെള്ളച്ചാട്ടം, അത് മറ്റേ പലകപ്പാണ്ടി ആ ഏരിയയിലല്ലേ?
ആ ആ ആ ആ.
അതൊന്നും ഇപ്പോൾ ഉണ്ടാവില്ലല്ലോ വെള്ളം, ഈ വേനൽ സാധ്യതയില്ല അല്ലേ?
ഇപ്പൊ ഉണ്ടായെന്ന് അറിയില്ല, ഞാൻ പോയിട്ടില്ല ഇനി.
അതെ അതെ. നിങ്ങൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അതവിടെ ഒരു ഞാൻ അപ്പുറത്ത് ദൂരത്ത് നോക്കിയപ്പോഴേ ഒരു ഓടിട്ട കുറേ ബിൽഡിങ്ങുകൾ പോലെ തോന്നി.
ആ,
റിസോർട്ടാന്ന്?
റിസോർട്ടാണ്.
ഏതേ പോവാ അറിയില്ലല്ലേ.
അറിയില്ല.
നിങ്ങളിപ്പോൾ എവിടേക്കാ?
ഞങ്ങൾ വീട്ടിൽ ഇവിടെ വെള്ളനാട്.
അതെ, ഇപ്പോൾ എവിടെ പോയിട്ട് വരുന്നത്?
അവിടെ നിന്ന് വരികയാണ്. അവിടെ ഞങ്ങളുടെ വീട്, ഇവിടെ പിന്നെ വീട്.
ആ അത് ശരി. കളിക്കാൻ പോണു?
ആ, പാർക്കിൽ പാർക്കിൽ.
എന്ത് കളി? എവിടെ പാർക്ക്?
അയ്യാ.
സുനിസ്വാമിന്റെ ആശ്രമത്തില് അവിടെ ഉണ്ട്.
അവിടെ പാർക്കുണ്ടോ?
ഓ,
ആ,
അത് ശരി, ചെറിയ പാർക്കാ.
ചെറിയത്
ഓക്കെ ഓക്കെ. നിങ്ങളെല്ലാവരും മൂന്നാറാ പഠിക്കണേ?
അല്ല, ഞാൻ എന്റെ വീട് ഇവിടെയാ, സ്വന്തം വീട്.
ആ മൂന്നാറോ?
എന്റെ മൂന്നാർ, എന്റെ വണ്ടി
മൂന്നാർ എവിടെ?
മൂന്നാർ കൂടാറില്ല.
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 ഗൂഡാറില്ല അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ കണ്ടപ്പോൾ അങ്ങനെ വിളിച്ചാണ്ടാ. അപ്പോൾ ഇത് ഈ വഴിയൊന്നും ഇല്ലല്ലേ? ആ മലൻ്റെ ചോട്ടിക്ക് പോകാൻ പറ്റുമോ?
ഓ, ആ ആ, ഞാൻ പോയിട്ടില്ല.
നിങ്ങൾ പോയിട്ടുണ്ടോ?
പോകും തോന്നുന്നത്.
അതെ
എല്ലാ ഗ്രൗണ്ടാണെന്ന് അറിയില്ല.
ഈ വഴി കൂടെ പോയി വെച്ചാ അവിടെ പോകാൻ പറ്റും. ഇതവിടെ ഒരു വഴിയുണ്ട്.
ആ,
ആ അതാ അതാ അവിടെ പോകാൻ പറ്റും.
വണ്ടി പോകാൻ പറ്റുമെന്ന് അറിയില്ല, നടന്നു പോകാൻ പറ്റും.
അങ്ങനെ മലയുടെ ചോട്ടി നടന്നു പോവാ. നിങ്ങൾ പോയിട്ടുണ്ടോ?
ഇല്ല, കൊറേ ഏട്ടന്മാര് ആടൊക്കെ കൊണ്ടുപോകും.
ആ, നമുക്ക് പോയി നോക്കിയാലോ? ചീത്ത പറയോ?
സമയമായില്ല വീട്ടിക്ക്.
അതെ അതെ, ശരി കേട്ടോ എന്നാ.
ഈ വഴി വേണമെങ്കിൽ അങ്ങോട്ട് പോകാം മോളിക്ക്.
ഓക്കെ, അപ്പോൾ കാണാം ഇടയ്ക്ക്. കൈതാ ശരി കേട്ടോ.
ആ
അപ്പോൾ എട്ടാം ക്ലാസ്സിലാ?
10th.
ടെൻത്തിലല്ലേ? ആ, പഠിക്കണം അപ്പോൾ അല്ലേ? ഓക്കെ, നീ എത്രല്ല?
ഞാൻ ടിക്കി.
എട്ടിക്ക് അല്ലേ? ഓക്കെ ഓക്കെ, അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്, നടക്കട്ടെ.
ആ
നീയോ എത്ര?
ആര് ആര്?
ആറിലേക്ക്. അപ്പോൾ അടിച്ച് പൊളിക്കട്ടെ വെക്കേഷൻ.
ഓ ആ
ഓക്കെ ശരി, കാണാം.
ശരി, ബൈ.
ബ്ലോഗറാണോ?
ആ, അതെ അതെ. നമ്മൾ ഈ വഴി കൂടെ ഒന്ന് പോയി നോക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഇവിടെ നീ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും വണ്ടി എടുത്തിട്ട് പോവാം. ഇപ്പോൾ വണ്ടിയുണ്ട്, ടയറൊക്കെ ഒരു അര കണ്ടീഷനാണ്, അതാണ് ഒരു സംശയം. അപ്പോൾ എന്തായാലും പോയി നോക്കാം. വല്ല പഞ്ചർ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ വിളിക്കാൻ റേഞ്ചും ഇല്ലെങ്കിൽ പെട്ടുപോകും. ഓക്കെ, ഇപ്പം ഒരു കാടാണ്, കാടിൻ്റെ നടുക്കൂടെ നമ്മളിപ്പോൾ പോകുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് നഹി ഹേ. അപ്പോൾ ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു മലയാണ്, മല ചോട്ടിൽ മാന്തോപ്പുകളാണ്. ഇത് മുതലമട പറഞ്ഞ സ്ഥലമാണ്. മുതലമടയിലെ ഒരു വലിയ മലയാണ്. മല എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് നെല്ലിയമ്പതിയും മറ്റുമൊക്കെ. അപ്പോൾ ഇതൊരു മാന്തോപ്പാണ്. ഈ മാന്തോപ്പിന് പുറമെ അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെ മലയാണ്. അപ്പോൾ അങ്ങോട്ട് ഒരു എൻട്രൻസ് കാര്യങ്ങളൊന്നും കാണാനില്ല, റോഡൊന്നും ഇല്ല ഇനി. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് തിരിച്ചു പോകണം. അപ്പോൾ ചില യാത്രകൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിച്ച ഡെസ്റ്റിനേഷനിൽ എത്തണമെന്നില്ല, ഇഷ്ടപ്പെടുന്ന ഡെസ്റ്റിനേഷനും ആകണമെന്നില്ല. എങ്കിലും നമ്മൾ ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.